ഇടക്കൊച്ചിയിൽ എം കെ അർജുനൻ മാസ്റ്റർ സ്മാരക നാടകോത്സവം ആരംഭിച്ചു. കലാരത്ന കെ എം ധർമ്മൻ ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ 26 മുതൽ 30 വരെ 5 ദിവസങ്ങളിലായാണ് ഇടക്കൊച്ചി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലുള്ള നാടകോത്സവം ഇടക്കൊച്ചി ജ്ഞാനോദയം സഭാ ഗ്രൗണ്ടിൽ നടക്കുന്നത്. സാംസ്കാരിക വേദി ചെയർമാൻ കെ ജെ ബേസിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ ജോൺ ഫെർണാണ്ടസ് എം കെ അർജുനൻ മാസ്റ്റർ അനുസ്മരണം നടത്തി.
സമഭാവ സർഗങ്ങൾ കണ്ണീരൊഴുക്കി, ഹൃദയങ്ങൾ സ്നേഹാർദ്ര സാഗരമാക്കി. സമഭാവ സർഗങ്ങൾ കണ്ണീരൊഴുക്കി.
നാടകങ്ങളുണ്ട്. ചില നാടകങ്ങൾ ധാരാളം ബുക്കിംഗ് ഉണ്ട്. നാടകം കാണാൻ പഴയതുപോലെ ആൾക്കാർ അടുത്ത് കൂടുന്നുണ്ട്. നാടകം കാണാൻ ആൾക്കാർ വരുന്നുണ്ട്. ചില നാടകങ്ങൾക്ക് ധാരാളം ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ ചില നാടകങ്ങൾ ആൾക്കാർ കാണുന്നു എന്നതിൻ്റെ അർത്ഥം നാടകങ്ങൾ ജനങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആ നാടകം, ആ സബ്ജക്റ്റ് അതെന്താണ് നമ്മൾ അന്വേഷിക്കണം. ഈ നാടകം അകന്നു പോകാൻ കാരണം കൊറോണ അല്ലെ, കൊറോണ വന്ന ശേഷം കൊറോണ കൊണ്ടൊന്നുമല്ല നാടകം കാണാൻ ആളില്ലാതായത്. കുറച്ച് ആശാരിയുടെയും ഒരു മരത്തിൻ്റെയും കുഴപ്പമാണ്. നല്ല നാടകങ്ങൾ കുറഞ്ഞു. നാടകം ഒരു ദിവസം രണ്ടും മൂന്ന് കളിച്ചു തുടങ്ങി. നമ്മളത് മനസ്സിലായില്ലേ? ഒരു ദിവസം മൂന്ന് നാടകം കളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നാടകത്തിൻ്റെ ഗ്രേസ് നഷ്ടപ്പെടും. എന്താണ് ആ കഥാകൃത്ത് ഉദ്ദേശിക്കുന്നത് എന്ന് ഉൾക്കൊണ്ട് പറയാനൊരു സമയം ആ കഥാപാത്രം ചെയ്യുന്ന നടനോ നടിക്കോ കിട്ടുന്നില്ല. നാടകം ഫാസ്റ്റ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ഭ്രമമാണ്. അപ്പോൾ ഒരു കച്ചവട മനോഭാവം, അതിന് പറ്റിയ ഒരു ബിസിനസ്സല്ല നാടകവും കഥാപ്രസംഗവും. അത് സാധാരണക്കാരൻ്റെ കലയാണ് ഈ നാടകവും കഥാപ്രസംഗവും.
രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി എല്ലാവർക്കും ഒന്നിക്കാവുന്ന ഒരു വേദി കലാവേദിയാണ്, കലയാണ് എന്നുള്ള ആ ഒരു അഭിപ്രായത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒത്തുചേർന്നുകൊണ്ടാണ് മറ്റ് എല്ലാ വിഭാഗത്തിലെ ആൾക്കാരും സഹകരണത്തോടു കൂടിയാണ് ഇന്ന് ഈ നമ്മുടെ സാംസ്കാരിക വേദി പ്രവർത്തനം നടത്തുന്നത്. ഈ നാടകോത്സവത്തോടു കൂടി ഈ പ്രവർത്തനത്തിന് സമാപനം കുറിക്കണം എന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തുടർന്നും സാംസ്കാരികമായും നമ്മുടെ പ്രദേശത്തെ കലാകാരന്മാരുടെയും ഒക്കെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുമൊക്കെ തുടർന്നുള്ള പ്രവർത്തനവുമായി മുന്നിലേക്ക് പോകണമെന്ന് തന്നെയാണ് ഈ സാംസ്കാരിക വേദി ആലോചിച്ചിട്ടുള്ളത്.
കഥാപ്രസംഗ രംഗത്തും നാടക അഭിനയ രംഗത്തും നാടക രചനാ രംഗത്തും സംവിധാന രംഗത്തുമൊക്കെ ഒട്ടുവളരെ കഴിവുകൾ തെളിയിച്ച് പലവിധ പുരസ്കാരങ്ങൾക്ക് അംഗീകാരങ്ങൾക്കും വിധേയരാകാനാണ്. ഈ കലാപ്രതിഭകളുടെ കലാപ്രകടനത്തിലൂടെ ഈ കലാകേരളത്തിൽ മാത്രമല്ല, അന്യസംസ്ഥാനങ്ങളിലും വിദേശങ്ങളിൽ പോലും അവരുടെ കഴിവുകൾ കൊണ്ട്, അവരുടെ സാന്നിധ്യം കൊണ്ട് ഇടക്കൊച്ചി എന്ന ഈ ചെറിയ പ്രദേശത്തെ കേരളത്തിന്റെ കലാഭൂപടത്തിൽ ഇടക്കൊച്ചി എന്ന നാമധേയം രേഖപ്പെടുത്തിയവരാണവർ. നാടകം എന്നും ഇടക്കൊച്ചിക്കാർക്ക് ഒരു പാഷനാണ്. നാടകത്തെ നെഞ്ചിലേറ്റിയവരാണ് ഇടക്കൊച്ചിയിലെ നാടക സ്നേഹികൾ.
കൊച്ചി നഗരസഭ കൗൺസിലർമാരായ അഭിലാഷ് തോപ്പിൽ, ജീജ ടെൻസൻ, ഇടക്കൊച്ചി സഹകരണ bank president John Rebello, A R Shivaji, A P Lenin, P B Shadatmajan തുടങ്ങിയവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.